കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു ദുഃഖവാർത്ത തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം സൂര്യാതാപമേറ്റ് ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. അത്യുഷ്ണത്തിൽ ജനങ്ങൾ വലയുക തന്നെയാണ് ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലും. ഒപ്പം രോഗബാധിതരുടെ എണ്ണവും വർദ്ധിക്കുക തന്നെയല്ലേ ചെയ്യുന്നത് ഈ ചൂടുകാലത്ത്.
രജനി പറഞ്ഞതുപോലെ തന്നെയാണ്, വളരെ ഗുരുതരമായൊരു സാഹചര്യമാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. ചൂട് വലിയ രീതിയിൽ ഉയരുന്നു. ഓരോ ദിവസവും 3 മുതൽ 3.6 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുന്നതായാണ് കണക്കാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പുറമെ പണിയെടുക്കുന്ന ആളുകൾക്കൊന്നും നല്ല രീതിയിൽ ജോലി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഈ കരാറ് തൊഴിലാളികളൊക്കെ അതിരാവിലെ 3 മണിക്കും 4 മണിക്കും ഒക്കെ വന്ന് വെയിൽ ആകുന്ന സമയത്തേക്ക് 9 മണി 10 മണിയാകുമ്പോഴേക്ക് പണി തീർത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ഒരു 18 ദിവസത്തെ രോഗികളുടെ, അതായത് ഈ ചൂട് കൂടിയ കാലയളവിൽ ഈ ജില്ലയിൽ ഉണ്ടായിട്ടുള്ള രോഗികളുടെ എണ്ണം പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ഏകദേശം 11,000-ത്തോളം രോഗികളെയാണ് കോഴിക്കോട് ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ മാത്രം പ്രവേശിപ്പിച്ചിട്ടുള്ളത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ നേടിയ രോഗികളുടെ എണ്ണം കൂടി പരിശോധിക്കുകയാണെങ്കിൽ അത് ഇതിലും ഉയരാനുള്ള സാധ്യതയാണുള്ളത്. ഇതിനോടനുബന്ധിച്ച് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കർശനമായ നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉഷ്ണതരംഗത്തിനുള്ള സാധ്യതാ മുന്നറിയിപ്പും ഇന്നും ഇന്നലെയൊക്കെയായിട്ട് കോഴിക്കോട് ജില്ലയിൽ നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കോഴിക്കോട് ജില്ലയിൽ ഒരു പെയിന്റിംഗ് തൊഴിലാളിയായിട്ടുള്ള ഒരു വ്യക്തി മരിക്കാനിടയായ സാഹചര്യം ഉണ്ടായത്. 3 ദിവസം മുമ്പായിരുന്നു, മിനിയാന്നായിരുന്നു. പന്നിയങ്കര സ്വദേശിയായിട്ടുള്ള വിജേഷ് ഈ വീടിനുള്ളിൽ പെയിന്റ് ചെയ്യുകയായിരുന്നു. അയാൾ പെയിന്റ് ചെയ്ത് വീടിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്തേക്ക് സൂര്യാതാപം ഏൽക്കുകയും തളർന്നു വീഴുകയുമായിരുന്നു. പിന്നീട് കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടുന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെയാണ് വിജേഷ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സമാനമായ സാഹചര്യം തൊട്ടടുത്ത ജില്ലയായ മലപ്പുറയിലുമുണ്ട്. മലപ്പുറയിൽ ഹനീഫ എന്ന് പറയുന്ന ഒരു വ്യക്തി, മുഹമ്മദ് ഹനീഫ, സൂര്യാതാപമേറ്റു മരിച്ചതും ഇന്ന് ഇത്തരത്തിലുള്ള ദൗർഭാഗ്യപരമായ സംഭവമാണ്. ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടെ ഈ 68-കാരനാണ് ഈ മുഹമ്മദ് ഹനീഫ, അദ്ദേഹം തളർന്നു വീഴുകയായിരുന്നു. അദ്ദേഹത്തെ ഇത് പറഞ്ഞതുപോലെ അവിടെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിച്ചു, പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഇന്ന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ഈ രണ്ട് ജില്ലയിൽ തൊട്ടടുത്ത ജില്ലകളിലായി 2 മരണങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കുന്നു. സൂര്യാതാപമേറ്റിട്ടും ഈ സൂര്യത്തിന്റെ ചൂടുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അസുഖം ബാധിച്ചും പുറത്തിറങ്ങാൻ സാധിക്കാത്ത ഒരവസ്ഥ ഈ കോഴിക്കോട് ജില്ലയിൽ തുടരുന്നുണ്ട്. പാലക്കാടും തൃശ്ശൂരും എന്ന പോലെ ഉഷ്ണതരംഗ സാധ്യത നിലനിർത്തുന്ന പട്ടികയുള്ളതിനാൽ അതീവ ശ്രദ്ധ, പ്രത്യേക ശ്രദ്ധ ഈ ജില്ലയിൽ പുലർത്തണമെന്ന ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. നമുക്കറിയാം, കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത് പലതരത്തിലുള്ള കച്ചവടങ്ങൾ നടക്കുന്ന ഒരു ജില്ലയാണ്. വഴിയോര കച്ചവടക്കാർ ഒട്ടനവധി നമ്മൾ കോഴിക്കോട് പാളയം മാർക്കറ്റിലും മാനാഞ്ചിറയിലും മീഞ്ച ആ ഭാഗത്തേക്ക് പോകുന്ന സമയത്തൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഈ ഉച്ചയോടടുക്കുമ്പോഴേക്ക് അവർക്കൊന്നും അവിടെ ഇരിക്കാൻ സാധിക്കാത്ത, അതായത് മുൻവർഷങ്ങളിലൊക്കെ ഈ സമയത്തും അവിടെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ ഈ ഘട്ടത്തിൽ ഈ 2024 ഈ ചൂട് കാലത്ത് അവരിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ ഉച്ചയോടടുക്കുമ്പോൾ തന്നെ ടൗണിലേക്ക് ഇറങ്ങുന്ന ആളുകളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ഒരു നല്ല സൂചനയാണ് എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് പറയുന്ന നിർദ്ദേശം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ ഈ ഉച്ച സമയത്ത് അല്ലെങ്കിൽ ചൂട് കൂടുതലാവുന്ന സമയത്ത് പുറത്തിറങ്ങരുത് എന്നാണ്. പല ആവശ്യങ്ങളുണ്ടെങ്കിലും ജനങ്ങൾ അത് മാറ്റിവെച്ച് പുറത്തിറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
എങ്കിലും പലതരത്തിലുള്ള അസുഖങ്ങളും ചൂടുമായി ബന്ധപ്പെട്ട പനിയും മറ്റ് രോഗങ്ങളും ഒക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. പലതരത്തിലുള്ള ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് ജോലി മാറ്റിവെക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ പണിയെടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളും വരുന്നു. അത്തരത്തിൽ പണിയെടുക്കുന്നതിനിടെയാണ് രണ്ടു പേർ ഇന്ന് മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കോഴിക്കോട് പന്നിയങ്കര സ്വദേശി വിജേഷ്, അദ്ദേഹം ഇന്ന് പുലർച്ചെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ തലച്ചോറിലേക്കുള്ള രക്തം കട്ടപിടിച്ചതാണ്, സൂര്യാതാപം കൊണ്ട് തലച്ചോറിലേക്കുള്ള രക്തം കട്ടപിടിച്ചതാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. മലപ്പുറം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഹനീഫ മരണപ്പെടാനുണ്ടായ സാഹചര്യവും ഇത്തരത്തിൽ സൂര്യാതാപം തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ്. നമുക്ക് പിന്നിൽ കാണാം, ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒരുപാടുണ്ട്. ഇവിടെ ഒന്നും തന്നെ തണലില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. അവർക്കൊന്നും ഇവിടെ നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഓട്ടോറിക്ഷ തൊഴിലാളികളാണെങ്കിൽ കൂടിയും വണ്ടിക്ക് വുഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അത്യുഷ്ണമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഇവരോട് സംസാരിക്കുന്ന സമയത്ത് അത്യുഷ്ണമാണ് ഇവർക്ക് ഉണ്ടാവുന്നത്. ജോലി ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. സാധാരണ കുടിക്കുന്നതിനും വെള്ളം കൂടുതലായി കുടിക്കാൻ ഇവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുന്നത് അതൊക്കെ അവർ എടുത്തു പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് മുൻപ് കുടിക്കുന്നതിനും ഇരട്ടിയിലധികം വെള്ളം കുടിച്ചാൽ പോലും ചൂടിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്നില്ല, ദാഹം ശമിക്കാത്തൊരു അവസ്ഥയുണ്ടാകുന്നു എന്ന് പറയുന്നു. ഈ ഓട്ടോറിക്ഷയാണ്, വുഡുണ്ട്, വുഡിന്റെ അടിയിലാണ് ഇവർ ഓട്ടോറിക്ഷ ജോലി ഡ്രൈവിംഗ് ചെയ്യുന്നതെങ്കിലും ഈ വുഡിന്റെ ചൂട് മൂലവും ഈ ചൂട് വളരെ ഇരട്ടിയിലധികമായി ഇവരെ ബാധിക്കുന്ന രീതിയിലാണ് സ്വാധിക്കുന്നത് പറയുന്നു. ഈ ട്രെയിനുകളൊക്കെ ഇറങ്ങുന്ന സമയത്താണ് നമുക്ക് അവരുടെ ബൈറ്റുകൾ എടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഈ വല്ലപ്പോഴുമൊക്കെ ആയിരുന്നു ഇത്തരത്തിലുള്ള ഓട്ടങ്ങൾ കിട്ടുന്നത്. അത് നഷ്ടപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ ബൈറ്റ് തരാൻ മുതിരാത്തത് എന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിൽ വലിയ അസഹനീയമായ ചൂടും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കർശനമായ നിർദ്ദേശങ്ങളും ഉണ്ടാവുന്നുണ്ട്. പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നാണ് പറയുന്നത്. അനാവശ്യമായി വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം ഉപയോഗിക്കുക, കിടപ്പ് രോഗികളെയും ഗർഭിണിയെയും മറ്റും കാര്യമായി തന്നെ അവരെ പരിചരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കർശന നിർദ്ദേശങ്ങൾ ജില്ലയിൽ ആരോഗ്യ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ഉഷ്ണതരംഗ സാധ്യതയുള്ളതിനാൽ തന്നെ അതീവ ശ്രദ്ധ പുലർത്തണമെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നിട്ടുള്ള ഉണ്ടായിട്ടുള്ള നിർദ്ദേശം. രജനി.